വിവാദങ്ങൾക്കും കൊണ്ടുപിടിച്ച കോടതി വാദങ്ങൾക്കും ചർച്ചകൾക്കുമെല്ലാം ഒടുവിൽ ജൂലൈ പതിനേഴിന് Janaki V versus State of Kerala cinema release ചെയ്യുന്നു. സുരേഷ് ഗോപിയും അനുപമ പരമേശ്വരനും മുഖ്യവേഷങ്ങളിൽ അഭിനയിക്കുന്ന ചിത്രം വിവാദങ്ങളിൽ അകപ്പെട്ടതോടെ ഒരിടവേളയ്ക്ക് ശേഷം സെൻസർ ബോർഡും ചർച്ചകളിൽ നിറഞ്ഞുനിന്ന നാളുകളാണ് കടന്നുപോയത്. ശ്രീരാമന്റെ പത്നിയായ സീതയുടെ മറ്റൊരു പേരായ ജാനകി എന്ന് സിനിമയ്ക്കും മുഖ്യ കഥാപാത്രത്തിനും പേരിട്ടതോടെ ടൈറ്റിൽ മാറ്റണമെന്ന് സെൻസർ ബോർഡ് അധികൃതർ സിനിമയുടെ അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെടുകയും അവർ അതിനോട് വിയോജിക്കുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് വിഷയം കോടതി കയറി. സിനിമ കണ്ട് തീരുമാനമെടുക്കാമെന്ന് കോടതി അറിയിക്കുകയും ചെയ്തു. അതിനൊടുവിലാണ് നായിക ജാനകി വിദ്യാധരന്റെ ഇനീഷ്യലായ വി എന്ന് കൂടി ചേർത്ത് Janaki V versus State of Kerala എന്ന സിനിമയുടെ പേര് പരിഷ്കരിക്കാൻ ജാനകിയുടെ അണിയറ പ്രവർത്തകർ സമ്മതിച്ചത്. ജൂലൈ ഇരുപതിന് റിലീസ് തീരുമാനിച്ചിരുന്ന ചിത്രം അങ്ങനെ ഒരു മാസത്തോളം സമയമെടുത്താണ് തിയേറ്ററിലെത്തുന്നത്. സെൻസർ ബോർഡിന്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ നിന്ന് ഒരു കട്ടുമില്ലാതെ അംഗീകരിക്കപ്പെട്ട സിനിമ മുംബൈയിലെത്തിയപ്പോഴാണ് എതിർപ്പുകൾ ഉയർന്നു വന്നത്. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് അണിയറ പ്രവർത്തകർ.